Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കൊപ്പം സംസ്ഥാന സർക്കാരിന്റെ ധനസഹായം കൊണ്ട് ആയിരത്തി അറുന്നൂറ് വീതം പെൻഷൻ നൽകുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡുകളുടെയും പെൻഷൻ വിതരണം ഉണ്ടാകും. ഇതിനായി തൊള്ളായിരം കോടി രൂപയാണ് ചിലവഴിക്കുക എന്നും ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ഡിസംബർ പത്തൊമ്പതിന് സംസ്ഥാന സർക്കാർ കടമെടുക്കുന്ന രണ്ടായിരം കോടി രൂപയിൽ നിന്നാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി തുകയെടുക്കുക. നേരത്തെ രണ്ട് മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള നടപടികളാണ് ആരംഭിച്ചിരുന്നതെങ്കിലും ക്രിസ്മസിനോടനുബന്ധിച്ച് മറ്റ് സർക്കാർ വകുപ്പുകളും ഫണ്ടിന് വേണ്ടി രംഗത്ത് വന്നതോടെ സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാർ ഒടുവിൽ ഒരു മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുവാൻ ഇന്നലെ തീരുമാനിക്കുകയായിരുന്നു. ഓഗസ്റ്റ് മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ വിതരണം ചെയ്യുവാൻ പോകുന്നത്. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയായി തന്നെ തുടരും. കഴിഞ്ഞ ഏഴര വർഷത്തിനിടെ അമ്പത്തിയേഴായിരത്തി നാനൂറ് കോടിയോളം രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കായി വിതരണം ചെയ്തുവെന്നും അതിൽ രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷം വിതരണം ചെയ്ത ഇരുപത്തി മൂവായിരം കോടി രൂപയും ഉൾപ്പെടുന്നുവെന്നും ധനമന്ത്രി അറിയിച്ചു. അറുപത്തിനാല് ലക്ഷത്തോളം പേരാണ് സംസ്ഥാനത്തെ പെൻഷൻ ഡാറ്റാബേസിലുള്ളതെന്നും അതിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം ഇപ്പോൾ വിതരണം ചെയ്യുന്ന ഓഗസ്റ്റ് പെൻഷൻ ലഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ അത് പൂർത്തിയാക്കി കഴിയുമ്പോൾ ആ മാസം മുതലുള്ള പെൻഷൻ തുടർന്ന് ലഭിച്ചു തുടങ്ങും. ക്രിസ്മസിന് മുമ്പായി എല്ലാ പെൻഷൻകാർക്കും തുക എത്തിച്ചേരുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുവാൻ ധനവകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ഇന്നോ നാളെയോ ക്ഷേമ പെൻഷൻ വിതരണത്തിലുള്ള ധനവകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവ് എത്തിച്ചേരുന്നതാണ്. അതിനുശേഷമായിരിക്കും ഡി ബി ടി സെല്ലിൽ നിന്നും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്തു തുടങ്ങുക. ഇരുപത്തിമൂന്ന് ശനിയാഴ്ചയ്ക്കുള്ളിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവരിൽ ഭൂരിഭാഗത്തിനും പെൻഷൻ തുക എത്തിച്ചേരുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. പെൻഷൻ തുകയിൽ കേന്ദ്ര സർക്കാർ വിഹിതമായ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ ഉള്ളവർക്ക് ആ തുക കുറച്ച് ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെ ആയിരിക്കും ലഭിക്കുന്നത്. സഹകരണ സംഘങ്ങൾ വഴി വീടുകളിലേക്ക് പെൻഷൻ തുക നേരിട്ട് ലഭിക്കുന്നവരിൽ ഒരു വിഭാഗത്തിന് മാത്രമേ പെൻഷൻ വിതരണം പൂർത്തിയാകുകയുള്ളൂ. അവശേഷിക്കുന്നവർക്ക് ക്രിസ്മസിന് ശേഷം അടുത്ത ആഴ്ച അവസാനത്തോടെ അല്ലെങ്കിൽ ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിലായിരിക്കും പെൻഷൻ വിതരണം ചെയ്തു തീരുക. സാധാരണ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണത്തിന് എട്ട് മുതൽ പത്ത് ദിവസം വരെ എടുക്കാറുണ്ട്. ഓഗസ്റ്റിലെ പെൻഷൻ വിതരണം അടുത്ത ആഴ്ചയോടെ പൂർത്തിയാകുമ്പോഴും സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള നാല് മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയായി ആറായിരത്തി നാനൂറ് വീതം ഓരോരുത്തർക്കും ഉണ്ടാകും. ഈ കുടിശ്ശിക എന്ന് നൽകുമെന്ന് ധനമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് എന്തറിയിപ്പ് വന്നാലും നിങ്ങളെ അറിയിക്കുന്നതാണ്. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.